ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ നോക്കാം. ഖത്തറിൽ തടവിൽ കഴിയുന്ന എട്ട് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരുമായി ഖത്തറിലെ ഇന്ത്യൻ അംബാസഡറും എംബസി ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ച നടത്തി. അപ്പീൽ ഫയൽ ചെയ്യാൻ അറുപത് ദിവസത്തെ സമയം അനുവദിച്ചതിനാൽ അപ്പീലുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ പരിശോധിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. ചാരപ്രവർത്തനം ആരോപിച്ച് ജയിലിൽ കഴിയുന്ന മുൻ നാവികരുടെ വധശിക്ഷ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് റദ്ദു ചെയ്തിരുന്നു. നിക്ഷേപകർക്കായി സൗദി പ്രഖ്യാപിച്ച പ്രീമിയം ഇഖാമ ലഭിക്കാനുള്ള നിബന്ധനകളിൽ വ്യക്തത വരുത്തി അധികൃതർ. ഏഴ് മില്യൺ റിയാലിന്റെ ക്യാപിറ്റലാണ് പ്രീമിയം ഇഖാമയ്ക്ക് കാണിക്കേണ്ടത്.
സൗദിയിൽ വിദേശികൾക്ക് പുതിയ അഞ്ചു തരം പ്രീമിയം ഇഖാമ അനുവദിക്കാൻ കഴിഞ്ഞയാഴ്ചയാണ് തീരുമാനിച്ചത്. ഇതിൽ നിക്ഷേപകർക്കുള്ള ഇൻവെസ്റ്റർ റെസിഡൻസി എന്ന ഇഖാമക്കായി മലയാളികൾ ഉൾപ്പെടെ നിരവധി നിക്ഷേപകർ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് ഏഴ് മില്യൺ റിയാൽ നിക്ഷേപം ആവശ്യമാണെന്ന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പലർക്കും ആശയക്കുഴപ്പമുണ്ട്. ഏഴ് മില്യൺ സി ആറിൽ കാണിക്കുന്ന ക്യാപിറ്റലാണോ അതോ ക്യാപിറ്റലിൽ കാണിക്കാത്ത നിക്ഷേപമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ ഫിക്സ്ഡ് ക്യാപിറ്റൽ തന്നെ ഏഴ് മില്യൺ കാണിക്കേണ്ടതുണ്ടെന്നും നിലവിൽ ഇത്രയുമില്ലാത്തവർക്ക് ക്യാപിറ്റൽ കൂട്ടാനുള്ള മാർഗമുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധനും അൽബർക്ക ഫിനാൻഷ്യൽ കൺസൾട്ടൻസി സിഇഒയുമായ ജമാൽ ഇസ്മായിൽ പറഞ്ഞു. അതോടൊപ്പം പാർട്ട്ണർഷിപ്പിലുള്ള ബിസിനസ് ആണെങ്കിൽ ഓരോ പാർട്ട്ണറും ഏഴ് മില്യൺ റിയാൽ കാണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഏഴ് മില്യൺ റിയാൽ ക്യാപിറ്റൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് ഏഴ് മില്യൺ റിയാൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ലീഗൽ ഡോക്യുമെന്റ്സിൽ ക്യാപിറ്റൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ടോ മൂന്നോ മില്യനൊക്കെ ആയിരിക്കാം. അത്തരം സാഹചര്യത്തിൽ ഈ ആർട്ടിക്കിൾസും വിസ ലൈസൻസും അമെൻഡ് ചെയ്തുകൊണ്ട് ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റഡ് എമൗണ്ടിൽ ചെയ്തിട്ടുള്ള ഏഴ് മില്യണിലേക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡമാവുകയുള്ളൂ. അതുകൂടാ അതുകൂടാതെ ഒന്നിലധികം പാർട്ട്നേഴ്സുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ഓരോ വ്യക്തിക്കും ഈ പറഞ്ഞ മാനദണ്ഡം മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ഒരു സ്ഥാപനത്തിന് ടോട്ടൽ ഏഴ് മില്യൺ ക്യാപിറ്റൽ എന്നുള്ള രീതിയിലല്ല അത് എടുക്കേണ്ടത്.
നാലായിരം റിയാലാണ് പുതിയ പ്രീമിയം ഇഖാമയുടെ ഫീസ്. ഇഖാമ ലഭിക്കുന്നവർക്ക് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.
കുവൈറ്റിൽ രണ്ടായിരത്തി ഇരുപതിന് മുൻപുള്ള താമസ നിയമ ലംഘകർക്ക് നിശ്ചിത തുക പിഴയടച്ച് താമസരേഖ നിയമപരമാക്കാൻ നൽകിയ അനുമതി നിർത്തിവെച്ചു. താമസ നിയമം ലംഘിച്ചു കഴിയുന്ന വിദേശികൾ അറുന്നൂറ് ദിനാർ പിഴയടച്ച രസീതുമായി ബന്ധപ്പെട്ട ഗവർണറേറ്റിലെ താമസ കാര്യാലയത്തിലെത്തി രേഖകൾ സമർപ്പിച്ച് താമസം നിയമപരമാക്കാമെന്നും ഉത്തരവുണ്ടായിരുന്നു. ഈ അനുമതിയാണ് റദ്ദാക്കിയത്. താമസ നിയമം ലംഘിച്ച് ഒരു ലക്ഷത്തി പതിനായിരം വിദേശികൾ കുവൈറ്റിലുണ്ടെന്നാണ് കണക്ക്. ഉത്തരവ് റദ്ദാക്കിയ സാഹചര്യത്തിൽ ഈ വിഭാഗത്തെ കണ്ടെത്തി നാടുകടത്താനുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ശക്തമാക്കും. ദുബായിൽ പുതുതായി രണ്ട് ടോൾ ഗേറ്റുകൾ പ്രഖ്യാപിച്ചു. പ്രധാന റോഡുകളിൽ തിരക്ക് കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഈ നവംബർ മുതൽ ടോൾ ഗേറ്റുകൾ പ്രവർത്തനം ആരംഭിക്കും.
ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. ദുബായിലെ ഗതാഗത തിരക്ക് കുറച്ച് ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. അൽഖൈൽ റോഡിലെ ബിസിനസ് ബേ ക്രോസിംഗിലും ഷെയ്ഖ് സായിദ് റോഡിലെ അൽ സഫ സൗത്തിലുമാണ് പുതിയ ടോൾ ഗേറ്റുകൾ സ്ഥാപിക്കുക. വിപുലമായ ട്രാഫിക് പഠനങ്ങളെ തുടർന്നാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തതെന്ന് ആർ ടി എ അറിയിച്ചു. ബിസിനസ് ബേയിലെ പുതിയ ടോൾ ഗേറ്റ് അൽഖൈൽ റോഡിലെ തിരക്ക് പതിനഞ്ച് ശതമാനം വരെയും അൽ റിബാത്ത് സ്ട്രീറ്റിലെ ഗതാഗതം പതിനാറ് ശതമാനം വരെയും ഫൈനാൻഷ്യൽ സ്ട്രീറ്റിലെ തിരക്ക് അഞ്ച് ശതമാനം വരെയും കുറയ്ക്കും. അൽസഫ സൗത്ത് ഗേറ്റ് സ്ഥാപിക്കുന്നത് ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് അൽ മൈദാൻ സ്ട്രീറ്റിലേക്കുള്ള വലത്തോട്ട് തിരിയുന്ന ഗതാഗതം പതിനഞ്ച് ശതമാനം കുറയ്ക്കും. പുതിയ ടോൾ ഗേറ്റുകൾ വരുന്നതോടുകൂടി ദുബായിലെ സാലിക് ടോൾ ഗേറ്റുകളുടെ എണ്ണം പത്തായി വർദ്ധിക്കും. നാല് ദിർഹമാണ് സാലിക് ടോൾ നിരക്ക്. ഈ വർഷം നവംബറിൽ രണ്ട് ടോൾ ഗേറ്റുകളുടെയും പ്രവർത്തനം തുടങ്ങുമെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.
കുവൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലൈസൻസ് ലഭിച്ച ഏകദേശം രണ്ടു ലക്ഷത്തിലധികം പുതിയ കാറുകൾ എത്തിയതായി സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. രാജ്യത്തെ മൊത്തം വാഹനങ്ങളിൽ എൺപത് ശതമാനവും സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ്. ഇതോടെ കുവൈറ്റിലെ നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണം രണ്ട് ദശാംശം നാല് രണ്ട് ദശലക്ഷമായി ഉയർന്നു. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഈ സീസണ് സമാപനമായി. ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ നറുക്കെടുപ്പിലൂടെ കഴിഞ്ഞ ആഴ്ചകളിൽ നിരവധി ആളുകളാണ് വിവിധ സമ്മാനങ്ങൾക്ക് അർഹരായത്. മുന്നൂറ് വിജയികൾക്ക് ഇരുപത്തിയഞ്ച് കിലോഗ്രാം സ്വർണം സമ്മാനമായി നൽകി. ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന് കീഴിലുള്ള ജ്വല്ലറി ഔട്ട്ലെറ്റുകളിൽ നിന്ന് അഞ്ഞൂറ് ദിർഹമോ അതിൽ കൂടുതലോ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കായിരുന്നു നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ മൂൺ സ്നൈപ്പർ സ്ലിം ചന്ദ്രനിൽ ഇറങ്ങി. ഇരുപതിലേറെ വർഷമെടുത്ത് വികസിപ്പിച്ച സ്ലിം സെപ്റ്റംബർ ഏഴിനാണ് വിക്ഷേപിച്ചത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ.
ജപ്പാൻ ബഹിരാകാശ ഏജൻസി ജക്സയുടെ ചാന്ദ്രദൗത്യമായ മൂൺ സ്നൈപ്പർ ചന്ദ്രനിലിറങ്ങി. ലക്ഷ്യസ്ഥാനത്തിന് നൂറ് മീറ്റർ പരിധിയിൽ കൃത്യമായി ലാൻഡ് ചെയ്യുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. ഷിയോലി ഗർത്തത്തിന് സമീപമുള്ള ചരിഞ്ഞ പ്രതലത്തിലായിരുന്നു landing. America, Soviet Union, China, India എന്നീ രാജ്യങ്ങൾക്ക് പുറകെ ചന്ദ്രനിലിറങ്ങിയ അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ മാറി. എന്നാൽ ലാൻഡിംഗിന് ശേഷം പേടകത്തിൽ നിന്ന് സിഗ്നൽ ലഭിച്ചിട്ടില്ല. സിഗ്നലിനായി കാത്തിരിക്കുകയാണ് ജപ്പാൻ ബഹിരാകാശ ഏജൻസി. ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് ശേഷം അമേരിക്കൻ സ്വകാര്യ കമ്പനിയായ ആസ്ട്രോബോട്ടിക്സിന്റെ ശ്രമം പരാജയപ്പെട്ടിരുന്നു. International desk twenty four.
മുഖ്യമന്ത്രിയെ ഉന്നമിട്ട് പ്രതിപക്ഷം. എക്സാലോജിക്കിനെതിരായ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ടിൽ വീണ വിജയനെ പരിരക്ഷിക്കേണ്ട ആവശ്യം സി പി എമ്മിനില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായ രാഷ്ട്രീയ പ്രചാരണത്തെ പ്രതിരോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി അജണ്ടയെന്ന് ബിനോയ് വിശ്വം ആരോപിച്ചു. രേഖകൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കാനായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി.
എക്സാലോജിക്കിനെതിരായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചതിനു പിന്നാലെ പ്രതിരോധം തീർത്ത് ഇടതുമുന്നണി നേതാക്കൾ. എക്സാലോജിക്കിന്റെ പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ ബോധപൂർവമായ രാഷ്ട്രീയ പ്രചാരണം നടക്കുന്നുവെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയിലേക്കുള്ള വഴി ഇതാ എന്ന് പ്രഖ്യാപിക്കലാണ് ഇപ്പോൾ നടക്കുന്നതെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി.
അന്വേഷണം നടത്തി ഒരു പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള വഴി ഇതാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് വളരെ വളരെ തെറ്റായ ഒരു നിലപാടാണ്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ കേളിക്കൊട്ട് എന്ന രീതിയിലുള്ള പ്രചരണത്തിന് മാത്രമാണ് അവരുദ്ദേശിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
കേന്ദ്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നത് ബി ജെ പി നിർദ്ദേശപ്രകാരമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
അതിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രിയാക്കിയെടുക്കാൻ വേണ്ടി രാഷ്ട്രീയ നീക്കമുണ്ട്, അജണ്ടയുണ്ട്. അത് ബി ജെ പിയുടെ അജണ്ടയാണ്. ആ ബി ജെ പി അജണ്ടയ്ക്ക് വേണ്ടി പലപ്പോഴും കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളും രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ട്.
വീണ വിജയന് സി പി ഐ എം പരിരക്ഷ നൽകേണ്ട ആവശ്യമില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടെങ്കിൽ എൽ ഡി എഫ് കൺവീനറുടെ അഭിപ്രായം ഇങ്ങനെ.
ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ? വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്.
വിഷയത്തിൽ സി പി ഐ എം പ്രതിരോധത്തിലായതോടെ വിമർശനം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. അന്വേഷണം അട്ടിമറിക്കാൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ ഇടനിലയിൽ ബി ജെ പിയും സി പി ഐ എമ്മും ധാരണയുണ്ടാക്കിയെന്ന് വി ഡി സതീശൻ.
അപ്പൊ മുരളീധരൻ ഇതിൻ്റെ അകത്തൊരു പ്രതിയാണ്. എന്ന് വെച്ചാൽ ഇടനിലക്കാരനാണ്. ഈ പിണറായി വിജയനും സംഘപരിവാറുമായിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഇടനിലക്കാരനാണ്.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കെ മുരളീധരൻ എം പി പറഞ്ഞു. ആർ ഒ സി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചത് യുക്തിരഹിതമെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.
ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട പരാതിയിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ മൊഴിയെടുക്കും. നാളെ രാവിലെ പത്ത് മണിക്ക് വിജിലൻസിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. റിസോർട്ടിന്റെ രജിസ്ട്രേഷനിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുക്കുന്നത്. അയോധ്യ ഒരുങ്ങുന്നു. അയോധ്യ ഭൂമി തർക്ക കേസിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ബെഞ്ചിലെ ജഡ്ജിമാർക്ക് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം. മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, നിലവിലെ chief justice D Y Chandrachud എന്നിവർ ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് ക്ഷണം. പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതിനെ ചോദ്യം ചെയ്ത് സി പി ഐ എം രംഗത്തെത്തി.
അയോധ്യ കേസിൽ വിധി പ്രഖ്യാപിച്ചത് അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ അധ്യക്ഷതയിലുള്ള അഞ്ചംഗ ബെഞ്ചായിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമാകാൻ ബെഞ്ചിലെ അഞ്ചംഗങ്ങളെയും ട്രസ്റ്റ് ക്ഷണിച്ചു. അയോധ്യ കേസിൽ വിധി പ്രഖ്യാപിച്ച ബെഞ്ചിലെ അംഗങ്ങൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഉചിതമാകും എന്നതുകൊണ്ടാണ് ക്ഷണമെന്ന് ട്രസ്റ്റ് വിശദീകരിച്ചു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വ്യക്തികളെ ക്ഷണിക്കാൻ ബി ജെ പിക്കും ആർ എസ് എസിനും എന്തധികാരമെന്ന് ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള ചോദിച്ചു. ശ്രീരാമൻ എല്ലാവരുടേതുമാണ്. രാമക്ഷേത്രം സന്ദർശിക്കാൻ അതുകൊണ്ട് തന്നെ ആരുടെയും ക്ഷണം ആവശ്യമില്ല.
क्योंकि वो विश्व का राम है, वो एक तबके का राम नहीं है। ये बात याद रखिएगा। ये जो फैला रहे हैं हिंदू हिंदू हिंदू, वो गलत है। ये अपने पुस्तकें नहीं जानते। राम विश्व का राम है, याद रखिएगा।
പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പകുതി ദിവസം അവധി പ്രഖ്യാപിച്ച നടപടിയെ സി പി ഐ എമ്മും വിമർശിച്ചു. കേന്ദ്ര സർക്കാർ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് സി പി ഐ എമ്മിന്റെ ആക്ഷേപം. ഭരണകൂടം മതത്തിന്റെ നിറമില്ലാത്തതായിരിക്കണമെന്ന സുപ്രീം കോടതി മാർഗനിർദ്ദേശം നിലനിൽക്കുന്നുണ്ടെന്നും സി പി ഐ എം ചൂണ്ടിക്കാട്ടി. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ പാർട്ടികളുടെ നേതാക്കന്മാരിൽ ചിലർ അയോധ്യ സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാമനോടല്ല ബി ജെ പിയോടാണ് തങ്ങൾക്കുള്ള എതിർപ്പ് എന്നത് വ്യക്തമാക്കുകയാണ് ഈ സന്ദർശനം വഴി അവരുടെ ലക്ഷ്യം. ക്യാമറമാൻ ജോഗേഷ് സിംഗിനൊപ്പം അയോധ്യയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ.
അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പൂജകളും ചടങ്ങുകളും പുരോഗമിക്കുന്നു. താൽക്കാലിക ക്ഷേത്രത്തിൽ നാളെ മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കില്ല. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുള്ളവർക്ക് മാത്രമാണ് അയോധ്യ നഗരപരിധി പരിധിയിൽ പ്രവേശനം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരിട്ടെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി.
പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി സുപ്രധാനമാണ് അഗ്നിസ്ഥാപനം. പുതിയ ശ്രീരാമക്ഷേത്രത്തിലെ അഗ്നിസ്ഥാപന ചടങ്ങിന് ഇന്ന് നൂറിൽ പരം സന്യാസിവര്യന്മാർ കാർമ്മികത്വം വഹിച്ചു. നവഗ്രഹ സ്ഥാപനവും ഇന്ന് പൂർത്തിയായി. ഹവനമടക്കമുള്ള ചടങ്ങുകളും ആരംഭിച്ചിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി അയോധ്യയിലെ ഒരുക്കങ്ങളും സുരക്ഷാ സംവിധാനവും യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ഇന്ന് വിലയിരുത്തി. പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അയോധ്യ മേയർ ഗിരീഷ് പതി ത്രിപാഠി ആവശ്യപ്പെട്ടു.
पूरी तैयारी है और अच्छे से सारी तैयारियों को पिछले काफ़ी दिनों से हम लोग प्लान करके और सारी चीज़ों को हम लोग कर रहे थे। तो कुल मिला के सारी तैयारियां प्रकाश की, सफाई की, पेयजल की, सैनिटेशन की, लो, लोगों के रात्रि प्रवास की, ये सारी व्यवस्थाएं लगभग पूर्ण कर ली गई।
അയോധ്യയിലെ താൽക്കാലിക രാമക്ഷേത്രത്തിലെ ദർശനം ഇന്ന് അവസാനിക്കും. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പുതിയ ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്ന് മുതലാണ് ഇനി ദർശനാനുമതി. താൽക്കാലിക ക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹവും ഗർഭഗൃഹത്തിൽ സ്ഥാപിക്കും. ഉത്സവ വിഗ്രഹമായാകും താൽക്കാലിക ക്ഷേത്രത്തിലെ രാംലല്ല ഇനി കണക്കാക്കുക. അയോധ്യയിലേക്കുള്ള ട്രെയിനുകൾ ഇരുപത്തിമൂന്നാം തീയതി വരെ നിർത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പ്രത്യേക ക്ഷണമനുസരിച്ച് വരുന്ന ഏഴായിരത്തോളം പേർക്കും വോളണ്ടിയർമാർക്കും മാത്രമാകും ഇനി അയോധ്യയിലേക്ക് പ്രവേശനം. അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഉപഹാരമായ ഓണവില്ലുമായുള്ള യാത്രകളടക്കം അയോധ്യയിലെത്തും. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിലാണ് അയോധ്യ ഇപ്പോഴുള്ളത്.
ഇരുപത്തിമൂന്നാം തീയതി വരെ ഇത് തുടരും. ക്യാമറമാൻ ജോഗേഷ് സിംഗിനൊപ്പം അയോധ്യയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന തിങ്കളാഴ്ച Reserve Bank of India money മാർക്കറ്റുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. പൊതുമേഖലാ ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും അർദ്ധ അവധിയും പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് അവധി നൽകിയിട്ടുള്ളത്. നേരത്തെ പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അർദ്ധ അവധി പ്രഖ്യാപിച്ചിരുന്നു. തിരികെ വാർത്തകളിലേക്ക്. കെ എസ് ആർ ടി സിയിലെ ഇലക്ട്രിക് ബസ്സുകളെ ചൊല്ലി എൽ ഡി എഫിൽ പോരുമുറുകുന്നു. ഇലക്ട്രിക് ബസ്സുകളെ പറ്റിയുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ നിലപാട് സി പി ഐ എം തള്ളി. ജനോപകാരപ്രദമായ സേവനങ്ങൾ നിർത്തലാക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഗതാഗത മന്ത്രി വിമർശിച്ച് V K Prashanth M L എയും തിരുവനന്തപുരം മേയറും രംഗത്തെത്തി.
ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള ഗതാഗത മന്ത്രിയുടെ പരാമർശമാണ് വിവാദത്തിനിടയാക്കിയത്. പിന്നാലെ Facebook ഇലൂടെ V K Prashanth M L എയുടെ പരോക്ഷ വിമർശനം. ഇ ബസ് മലിനീകരണം കുറയ്ക്കുമെന്നും ബസ് സർവീസ് നയപരമായ തീരുമാനമെന്നുമായിരുന്നു Facebook പോസ്റ്റ്. തൊട്ടുപിന്നാലെ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തി. ജനോപകാരപ്രദമായ സർവീസുകൾ നിർത്തില്ലെന്നും മന്ത്രി മാത്രമല്ല മന്ത്രിസഭ ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും കെ ബി ഗണേഷ് കുമാറിനെ തള്ളിക്കൊണ്ട് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി.
അതൊക്കെ നയപരമായ തീരുമാനം തന്നെ എടുത്ത് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനത്തിൽ ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതാ കാര്യം. മന്ത്രി പറഞ്ഞ കാര്യം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടല്ലേ പരിശോധിക്കുക. പരിശോധിക്കട്ടെ, നിങ്ങളതിൽ ബേജാറാവണ്ട. പക്ഷെ സേവനം ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തരത്തിലേക്ക് തിരിച്ചു പോക്കുണ്ടാവില്ല. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നിലപാട് ആവർത്തിച്ച വി കെ പ്രശാന്ത് സർവീസ് ഒഴിവാക്കാൻ കഴിയില്ലെന്നും മന്ത്രിയുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു.
അല്ല, തീർച്ചയായിട്ടും ഇത് ഇലക്ട്രിക് വാഹനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അത് നയപരമായി എൽ ഡി എഫിൻ്റെ ഒരു തീരുമാനമല്ല. അപ്പോൾ അതിൻ്റെ ലാഭനഷ്ട സാധ്യതകളെ സംബന്ധിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അത് അദ്ദേഹം വ്യക്തമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെന്ന് ഞങ്ങളാരും സംശയിക്കുന്നില്ല. അദ്ദേഹം കെ എസ് ആർ ടി സിയെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഓരോന്നായിട്ട് അദ്ദേഹം അനലൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ പ്രകടിപ്പിച്ചൊരു കൺസേൺ നഗരവാസികളുടെ ഒരു കൺസേൺ ആണ്. അവരിപ്പോൾ ധാരാളമായിട്ട് ഇലക്ട്രിക് വാഹനങ്ങളെ ആശ്രയിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുന്നത് അവരെ സംബന്ധിച്ച് പ്രയാസമായിരിക്കും. അത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഞാൻ എൻ്റെ Facebook പോസ്റ്റിൽ പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വിവാദം കൊഴുക്കുന്നതിനിടെ തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഈ ബസ്സുകളെന്നും നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും Facebook ഇൽ കുറിച്ചു. അതേസമയം ഇലക്ട്രിക് ബസ് സർവീസ് സംബന്ധിച്ച് K S R T C M ഡിയോട് ഗതാഗത മന്ത്രി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൾക്കൂട്ട വിചാരണ ഉണ്ടായിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. വ്യക്തിപരമായ കാരണങ്ങളാലാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് ജില്ലാ കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനൊന്നിനാണ് ആദിവാസി യുവാവ് വിശ്വനാഥനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഭാര്യയുടെ പ്രസവത്തിനായി എത്തിയതായിരുന്നു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചെന്നാരോപിച്ച് ആൾക്കൂട്ട വിചാരണ നേരിട്ടതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിച്ചു. ആദ്യം മെഡിക്കൽ കോളേജ് എ സി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം. ജനമധ്യത്തിൽ അപമാനിതനായ വിശ്വനാഥൻ മാനസിക വിഷമത്താൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു പോലീസ് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ട്. എന്നാൽ ഇതിനടിസ്ഥാനമായ തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. വിശ്വനാഥനെ കാണാതാകുന്ന ദിവസം രാത്രി മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന് മുന്നിൽ നിന്ന് ഇയാൾ ഓടിപ്പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ഇത് എന്തുകൊണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ആ അന്വേഷണ റിപ്പോർട്ടാണ് ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. ആൾക്കൂട്ട വിചാരണ നടന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. വ്യക്തിപരമായ കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്തെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. Twenty four Kozhikode.
ദയാവധത്തിന് അനുമതി തേടി കരുവന്നൂരിലെ സഹകരണ ബാങ്കിലെ നിക്ഷേപകൻ തൃശൂർ മാപ്രാണം സ്വദേശി ജോഷിയാണ് ദയാവധത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും കത്തയച്ചത്. എൺപത്തിനാല് ലക്ഷം രൂപയാണ് ജോഷിയുടെ കണക്കുപ്രകാരം കരുവന്നൂർ ബാങ്കിൽ നിന്ന് ലഭിക്കാനുള്ളത്. എന്നാൽ പണം മടക്കി നൽകാത്തതോടെ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലെന്ന് ജോഷി. രണ്ടു തവണ ബ്രെയിൻ ട്യൂമർ ബാധിച്ച ജോഷി ഇരുപതിലധികം തവണയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. ചികിത്സയ്ക്കുൾപ്പെടെ പണമില്ലാതെ പ്രതിസന്ധിയിലായതോടെ പലതവണ ബാങ്കിനെ സമീപിച്ചെങ്കിലും നിക്ഷേപത്തുക മടക്കി നൽകിയിരുന്നില്ല. പണം മടക്കി നൽകുന്നതിനായി കോടതി ഉൾപ്പെടെ ജോഷി സമീപിച്ചതോടെ സമൂഹത്തിൽ നിന്ന് തീർത്തും ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് സി പി I M സ്വീകരിച്ചതെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിൽ പണം മടക്കി നൽകാൻ സാധിച്ചില്ലെങ്കിൽ ദയാവധത്തിന് അനുവദിക്കണമെന്നാണ് ജോഷിയുടെ ആവശ്യം. സി പി I M നേതാക്കളുടെ നേതൃത്വത്തിൽ തനിക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നുവെന്നും മാപ്രാണം സ്വദേശി ജോഷി ആരോപിച്ചു. ബാങ്കിന്റെ കണക്ക് പ്രകാരം എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ജോഷിക്ക് ലഭിക്കാനുള്ളത്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗൻ ഒന്നാം പ്രതി. ഏഴായിരം പേജുള്ള കുറ്റപത്രം കലൂരിലെ പ്രത്യേക കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചത്. ബാങ്കിൽ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗൻ, ഭാര്യ, മകൻ അഖിൽജിത്ത്, രണ്ട് പെൺമക്കൾ ഉൾപ്പെടെ ആറ് പ്രതികൾക്കെതിരെയാണ് ആദ്യഘട്ട കുറ്റപത്രം. കേസിൽ എൻ ഭാസുരാംഗൻ ഒന്നാം പ്രതിയും മകൻ അഖിൽജിത്ത് രണ്ടാം പ്രതിയുമാണ്. ഏഴായിരം പേജുള്ള കുറ്റപത്രം കലൂരിലെ പ്രത്യേക കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചത്. എൻ ഭാസുരാംഗൻ ബിനാമി പേരിൽ കോടിക്കണക്കിന് രൂപ വായ്പയായി തട്ടിയെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. കൃത്യമായി ഈടുകൾ വാങ്ങാതെ രണ്ട് അക്കൗണ്ടുകൾ വഴിയാണ് ഭാസുരാംഗൻ പണം തട്ടിയത്. കുടുംബാംഗങ്ങളുടെ പേരിലും അനധികൃതമായി വായ്പ നേടിയിരുന്നു. കണ്ടല സഹകരണ ബാങ്കിൽ നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് കണ്ടെത്തൽ. ഇ ഡിയുടെ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ എൻ ഭാസുരാംഗനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. Twenty four Kochi.
മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി നോട്ടീസ്. തിങ്കളാഴ്ച കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും അപമാനിക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്നും doctor T M Thomas Isaac പറഞ്ഞു.
മസാല ബോണ്ട് കേസിൽ അന്വേഷണം തുടരാൻ ഹൈക്കോടതി അനുമതി നൽകിയതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ഇ ഡി നോട്ടീസ്. ജനുവരി പന്ത്രണ്ടിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും doctor T M Thomas Isaac ഹാജരായിരുന്നില്ല. തിരക്കായതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നായിരുന്നു വിശദീകരണം. ഇതിന് പിന്നാലെയാണ് പുതിയ നോട്ടീസ്. അപമാനിക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്നും ഏതുവരെ പോകുമെന്ന് നോക്കട്ടെയെന്നും doctor T M Thomas Isaac.
ഒരു വർഷമായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചതിൻ്റെ അപ്പുറം അറിഞ്ഞതിനപ്പുറം എന്താ ഉള്ളത്? അപ്പോൾ അവർ കോടതിയിൽ പോയിട്ടുണ്ട്, പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ തിരക്കിലാണ്. ഏ അങ്ങനെ കണ്ടിട്ടൊന്നും ആയിരിക്കില്ല, നമ്മളെ ഹരാസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്.
കിഫ്ബിക്കായുള്ള ധനസമാഹരണത്തിന് മസാല ബോണ്ട് വാങ്ങിയതിൽ ഫെമ ചട്ടലംഘനമുണ്ടായെന്നാണ് ഇ ഡി കണ്ടെത്തൽ. Twenty four Kochi.
Gulf focus പൂർണ്ണമാകുന്നു. നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.